ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷത്തിൽ mithunam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മിഥുനക്കൂറിൽ ഉള്ളത്. ഇവർക്ക് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ കണ്ടകശനി തുടങ്ങും. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന കഴിഞ്ഞ വർഷത്തിനേക്കാൾ വളരെ നല്ല ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കണ്ടകശനി പത്താം ഭാവത്തിലാണ്, അതായത് കർമ്മകണ്ഠകൻ ആണ്. ജോലി സംബന്ധമായ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മെയ് മാസം മുതൽ ഒക്ടോബർ വരെയുള്ള സമയം ജോലി മാറുന്നതിനോ ജോലി ഒരുപക്ഷെ നഷ്ടമാകുന്നതിനും ഒരു സാധ്യതയുണ്ട്. എന്നാൽ പുതിയ ജോലി വേറെ കിട്ടുകയും ചെയ്യും അധികം വൈകാതെ തന്നെ. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിനോ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനോ ഒക്കെ നല്ല ഒരു സാധ്യത കാണുന്നുണ്ട്. ഈശ്വരനിലുള്ള വിശ്വാസം കുറയുന്നതിനോ ഒരു മതവിരോധമൊക്കെ ഉണ്ടാകുന്നതിനോ ഒരു സാധ്യത കാണുന്നു. സർക്കാർ മൂലമോ ആയിട്ടോ അധികാരികൾ മൂലമായിട്ടോ ഒക്കെ ഒരു മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എങ്കിലും അടുത്ത ഒരു ഉന്നതനായ വ്യക്തിയുടെ സഹായത്താൽ പല നേട്ടത്തിനും ജോലി നേട്ടത്തിനോ ഒക്കെയും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആലസ്യം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ടെങ്കിലും ക്രമേണ വിദ്യ പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ജോലി ഉള്ളവർക്ക് ഒരു മാറ്റത്തിന് സാധ്യത ഉണ്ടെങ്കിലും ജോലി തിരയുന്നവർക്ക് വേഗം കിട്ടുന്നതിനും സാധ്യത കാണുന്നു. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് ഈ വർഷം വിവാഹയോഗം ഉണ്ടാകും. സന്താന ഭാഗ്യവും ഈ വർഷം ഉണ്ടാകും. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം, ജോലി ഇതൊക്കെ അനുകൂലമായി വരിക, ഇതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. പിന്നെ ദൂരയോഗ ദൂരയാത്രയ്ക്കൊരു ഒരു ഒരു യോഗം കാണുന്നുണ്ട്. മെയ് മാസം കഴിഞ്ഞാലൊരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നു. അത് സ്വന്തം ആവശ്യത്തിനായിട്ടോ ഉറ്റവർക്ക് വേണ്ടിയിട്ടോ ആയിട്ട് ആകാം ആശുപത്രി പോകേണ്ടി വരുന്നത്.
മെയ് മാസം കഴിഞ്ഞാൽ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ചില മനക്ലേശത്തിനും സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ ഏപ്രിൽ മുതൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ ചെയ്യുക. പിന്നെ മഹാദേവന് ധാര നടത്തുക എന്നതും ഓം നമഃശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുന്നതും നന്നാണ്. കൂവളമാല ഞായറാഴ്ച ദിവസങ്ങളിലോ പ്രദോഷ ദിവസങ്ങളിലോ കൃഷ്ണപക്ഷ ചതുർദശി ദിവസങ്ങളിലോ, അതായത് കർത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കൂവളമാല കൊണ്ട് ചാർത്തുന്നതോ ഒക്കെ കൂവളമാല കൊണ്ടൊരർച്ചന ചെയ്യുന്നതോ ഒക്കെ വളരെ നല്ലതാണ്. മുൻജന്മദോഷം പോലും തീർന്നു കിട്ടുന്നതാണ് ഇത്. കർത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് ഈ ദിവസത്തിന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലും മഹാശിവരാത്രിയുടെ അന്നും മഹാദേവന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുകയോ കൂവളമാല ചാർത്തുകയോ ഒക്കെ ചെയ്താൽ മുൻജന്മദോഷങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഈ ജന്മം സർപ്പദോഷമോ ശനിദോഷമോ ബാധിക്കാൻ ബാധിക്കുകയും ഇല്ല. അതിനും ഒരു പരിധിവരെ അതിൽ നിന്നും രക്ഷയുണ്ടാകുന്നതാണ് ഈ ഒരു പൂജ കൊണ്ട് തന്നെ. പ്രദോഷ ദിവസം സന്ധ്യയ്ക്ക് കൂവളത്തില ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ സർവാഭിഷ്ടങ്ങളും സാധിക്കുന്നതാണ്. ഓം നമഃശിവായം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക, ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ ഈ പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷം എല്ലാവർക്കും വളരെ നല്ല നേട്ടങ്ങളും നന്മകളും തരട്ടെ, ഒരു നല്ല വർഷമായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.